വിദേശ ഭക്തർ ശ്രീകൃഷ്ണന്റെ ജന്മദിന കേക്കുകളും കാർഡുകളും നൽകി ജന്മാഷ്ടമി ഗംഭീരമായി ആഘോഷിക്കുന്നു. ലോകമെമ്പാടുമുള്ള വിദേശ കൃഷ്ണ ഭക്തർ കൃഷ്ണന്റെ ജന്മദിനമായ ജന്മാഷ്ടമി ഗംഭീരമായി ആഘോഷിക്കുന്ന റിപ്പോർട്ടും വീഡിയോകളും Karma News പങ്കുവയ്ക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ ഹിന്ദുമതത്തിന്റെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഫ്രാൻസിൽ നടന്ന ആഘോഷമാണ് ഈ ദൃശ്യങ്ങളിൽ അധികവും. യൂറോപ്പിലാകമാനം നടന്ന ജന്മാഷ്ടമിയിൽ മുസ്ലിം മതം വിട്ട് ഹിന്ദുമതത്തിൽ ചേർന്ന അനേകം അറബികളും പങ്കെടുത്തു എന്നതും ശ്രദ്ധേയം. ക്രിസ്തുമസ് അല്ലെങ്കിൽ പുതുവത്സരം പോലെ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ജന്മാഷ്ടമി വ്യാപകമായി ആഘോഷിക്കുന്നു. വളരെ ആഡംബരത്തോടെയും സന്തോഷത്തോടെയും വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രവാസികൾ മാത്രമല്ല, വിദേശത്ത് ജനിച്ചു വളർന്ന വിദേശ ഹിന്ദുക്കളായ ശ്രീകൃഷ്ണന്റെ ഭക്തരാണ് തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാൻ കൃഷ്ണന്റെ സ്മരണയ്ക്കായി ഈ ഉത്സവം സംഘടിപ്പിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത്. ഇന്ത്യൻ രീതികളും പാശ്ചാത്യ രീതികളും സമന്വയിപ്പിച്ചാണ് അവർ ഇത് ചെയ്യുന്നത്. ജന്മാഷ്ടമിയുടെ രാത്രി മുഴുവൻ അവർ വിദേശ ക്ഷേത്രങ്ങളിൽ ഒത്തുചേർന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട ഭഗവാന് വേണ്ടി പ്രാർത്ഥനകൾ ആലപിക്കുകയും നിരവധി ജന്മദിന കാർഡുകളും നിരവധി സമ്മാനങ്ങളും നൽകുകയും ചെയ്യുന്നു. വിദേശികൾ ജന്മാഷ്ടമി സാധാരണ പാശ്ചാത്യ ശൈലിയിൽ ആഘോഷിക്കുന്നത് ഇങ്ങനെയാണ്. ക്ഷേത്ര ബലിപീഠങ്ങളുടെ തിരശീലകൾ തുറക്കുമ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ട ഭഗവാൻ കൃഷ്ണൻ ആഭരണങ്ങൾ ധരിച്ച് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുന്ന അർദ്ധരാത്രിക്കായി അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഭക്തർ പാടുകയും നൃത്തം ചെയ്യുകയും തങ്ങളുടെ പ്രിയപ്പെട്ട പ്രാർത്ഥനകൾ ചൊല്ലുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. എല്ലാവരും സന്തോഷത്തോടെ തങ്ങളുടെ പ്രിയപ്പെട്ട ഭഗവാൻ കൃഷ്ണന്റെ ജനനത്തെ ഓർമ്മിക്കുന്നു. നിരവധി ഇന്ത്യൻ, പാശ്ചാത്യ, അറബ് വിഭവങ്ങൾ ഉൾപ്പെടെ നിരവധി രുചികരമായ സസ്യാഹാര തയ്യാറെടുപ്പുകൾ അവർ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യുന്നു. വെജിറ്റേറിയൻ കബാബുകൾ, ലസാഗ്ന, പിസ്സ, പാസ്ത പോലുള്ള സസ്യാഹാര ഇറ്റാലിയൻ വിഭവങ്ങൾ, വെജിറ്റേറിയൻ ചൈനീസ് നൂഡിൽസ്, സിസ്ലറുകൾ പോലുള്ള സസ്യാഹാര കോണ്ടിനെന്റൽ വിഭവങ്ങൾ, ചോറ്, ചപ്പാത്തി, ബിരിയാണി, പനീർ കറി, ആലു പറാത്ത, ഗോപി മഞ്ചൂരിയൻ തുടങ്ങിയ ഇന്ത്യൻ വിഭവങ്ങളും അവർക്കുണ്ട്. തങ്ങളുടെ ഹൃദയനാഥനു വേണ്ടി സ്നേഹപൂർവ്വം തയ്യാറാക്കിയ ഈ രുചികരമായ പലഹാരങ്ങളെല്ലാം അവർ ബലിപീഠത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നു. തുടർന്ന് കസ്റ്റാർഡുകൾ, പുഡിങ്ങുകൾ, പേസ്ട്രികൾ, തൈര്, ഹൽവ, മൈസൂർ പാക്ക്, മധുര പലഹാരങ്ങൾ തുടങ്ങിയ ഇന്ത്യൻ മധുര പലഹാരങ്ങൾ അവർ കൃഷ്ണന്റെ ബലിപീഠത്തിൽ സമർപ്പിക്കുന്നു. ഭഗവാനു വേണ്ടി അവർ വലിയ വലിയ ജന്മദിന കേക്ക് തയ്യാറാക്കുന്നു. വിദേശികൾ കൃഷ്ണനു വേണ്ടി നിർമ്മിച്ച മനോഹരമായ ഒരു ജന്മദിന കേക്കിന്റെ ചിത്രം നിങ്ങൾക്കിവിടെ കാണാം. അതിൽ ജന്മദിന ആശംസകൾ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഫ്രഞ്ച്, സ്പാനിഷ്, പോർച്ചുഗീസ് അല്ലെങ്കിൽ അറബിക് പോലുള്ള അവരുടെ ഭാഷകളിൽ ഹൃദയംഗമമായ ജന്മദിനാശംസകൾ എഴുതിയ മനോഹരമായ ജന്മദിന കാർഡുകൾ ഇതവർ നിർമ്മിക്കുകയും കൃഷ്ണന്റെ പീഠത്തിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നു. പൂക്കൾ, പഴങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, പാചക പാത്രങ്ങൾ പോലുള്ള ക്ഷേത്രത്തിനുള്ള വസ്തുക്കൾ ഇവ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളുമായിട്ടാണ് അവർ വരിക.
കൃഷ്ണൻ പശുക്കളെയും കാളകളെയും പശുക്കിടാങ്ങളെയും സ്നേഹിക്കുന്നത് പോലെ വിദേശ ഭക്തരും ഈ ക്ഷേത്രങ്ങളിലെ ഡയറി ഫാമുകളിൽ പശുക്കൾക്കായി പ്രത്യേക തയ്യാറെടുപ്പുകൾ നടത്തുന്നു. പശുക്കളുടെ നാഥനായ കൃഷ്ണനെ മഹത്വപ്പെടുത്തി പ്രാർത്ഥനകൾ പാടിക്കൊണ്ട് അവർ പശുക്കളോടൊപ്പം ജന്മാഷ്ടമി ആഘോഷിക്കുന്നു. ഈ ആഘോഷങ്ങളിലൊന്നും മാംസം കഴിക്കുന്നതോ മദ്യം കഴിക്കുന്നതോ പുകയില ഉപയോഗിക്കുന്നതോ ഉൾപ്പെടുന്നില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കൃഷ്ണൻ മൃഗങ്ങളെ സ്നേഹിക്കുന്നു. അതിനാൽ ഈ വിദേശികൾ സസ്യാഹാരം, മദ്യം, സിഗരറ്റ് തുടങ്ങിയവ ഉപേക്ഷിച്ച് ഹിന്ദുമതം സ്വീകരിക്കുന്നു. കാരണം ഒരു യഥാർത്ഥ ദൈവസ്നേഹി എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സ്നേഹിയാണ് എന്ന് അവർ മനസ്സിലാക്കുന്നു. നിരപരാധിയായ ഒരു മൃഗത്തെ കൊല്ലുന്നത് പാപമാണെന്ന് അവർ മനസ്സിലാക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന പ്രവാസി ഇന്ത്യക്കാർ ഈ വിദേശ ഭക്തരോടൊപ്പം ആഘോഷങ്ങളിൽ പങ്കുചേരാറുണ്ട്. എന്നാൽ ഈ ഉത്സവങ്ങൾ സംഘടിപ്പിക്കുന്നതിലും ക്രമീകരിക്കുന്നതിലും ആഘോഷിക്കുന്നതിലും സിംഹഭാഗവും വിദേശികളാണ്. പതിറ്റാണ്ടുകളായി അവരാണിത് ചെയ്തു വരുന്നത്. UK, Russia, France, Belgium, Denmark, Ukraine, China, Japan, African രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഹിന്ദുമതം സ്വീകരിച്ച നിരവധി അറബ് മുസ്ലിങ്ങൾ ഇവർ പോലും എല്ലാ വർഷവും ഈ മഹത്തായ ഉത്സവം ആഘോഷിക്കുന്നു. ആദിവാസി ജിപ്സികളിലും എസ്കിമോകളിലും പോലും കൃഷ്ണഭക്തരുണ്ടത്രേ. ഇസ്രയേലിലും ഉക്രൈനിലും യുദ്ധങ്ങൾ നടന്നിട്ടും കൃഷ്ണനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള എണ്ണമറ്റ അറബ് മുസ്ലിങ്ങൾ ഹിന്ദുമതം ആചരിക്കുകയും ഭഗവത്ഗീതയുടെ പഠിപ്പിക്കലുകൾ പിന്തുടരുകയും കൃഷ്ണന്റെ മഹത്തായ രാജകീയ ജന്മദിനത്തിൽ ആരാധിക്കുകയും ചെയ്യുന്നു. ഹിന്ദുമതത്തിലെ ശാശ്വതമായ സാർവത്രിക സത്യം മനസ്സിലാക്കി നിരവധി അറബ് മുസ്ലിങ്ങൾ ഹിന്ദുമതം പരസ്യമായി സ്വീകരിക്കുന്നത് കാണുന്നത് ഹൃദയസ്പർശിയാണ്. ഹിന്ദുമതം ഉപേക്ഷിച്ച് മറ്റു മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യാൻ കൈക്കൂലി വാഗ്ദാനം ചെയ്താലും കൃഷ്ണന്റെ യഥാർത്ഥ ശക്തി ഒരിക്കലും നിലയ്ക്കില്ല എന്നതിന്റെ തെളിവാണ് ഈ ആഘോഷങ്ങൾ. കാരണം കൃഷ്ണനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നത് ബലപ്രയോഗത്തിലൂടെയോ ഭീഷണികളിലൂടെയോ സാമ്പത്തികമോ മറ്റ് ആനുകൂല്യങ്ങളോ വാഗ്ദാനം ചെയ്യുന്നതിലൂടെയോ അല്ല, സ്നേഹത്തിലൂടെയും കാരുണ്യത്തിലൂടെയുമാണ്. കൃഷ്ണൻ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സൽസ്വഭാവത്തിന്റെയും സന്ദേശവാഹകനാണ്. അതിനാൽ അദ്ദേഹം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയങ്ങൾ കീഴടക്കുന്നത് തുടരുന്നു. News desk Karma News.